ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെട്ട സഭാവിശ്വാസികളെ, MarGeorgeAlanchery വലിയ മെത്രാപ്പോലിത്തയ്ക്കെതിരെ വ്യാജമായി നിർമ്മിച്ച വ്യാജരേഖ കേസ് ഒത്തുതീർപ്പാക്കുന്നതുവരെ മാർ പാമ്പ്ലാനി എറണാകുളത്ത് തുടരാനാണ് തീരുമാനമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായിരുന്ന MarGeorgeAlanchery വലിയ മെത്രാപ്പോലിത്തയെ ലക്ഷ്യമാക്കി ernakulam angamaly അതിരൂപതയിലെ വൈദികരും സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക വക്താവുമായിരുന്ന ഫാദർ പോൾ തേലക്കാടിന്റെ നേതൃത്വത്തിൽ ഒരു പറ്റം വൈദികരും അൽമയരും ചേർന്ന് നിർമ്മിച്ച വ്യാജരേഖ കേസ് ഒത്തുതീർപ്പാക്കുന്നതുവരെ ernakulam angamaly അതിരൂപതയുടെ മെത്രാപ്പോലിത്തയുടെ വികാരിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാർ ജോസഫ് പാമ്പ്ലാനി പിതാവ് തുടരുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. സീറോ മലബാർ സഭയുടെ സ്വത്ത് അട്ടിമറിക്ക് നേതൃത്വം നൽകുന്ന എറണാകുളം സൂനഹദോസ് വിരുദ്ധ വൈദികരുടെ നേതാവായാണ് എപ്പിസ്കോപ്പൽ സ്ഥാനാരോഹണത്തിന് ശേഷം മെത്രാൻ എന്ന നിലയിലും അതിനു മുമ്പ് വൈദികൻ എന്ന നിലയിലും ജോസഫ് പാമ്പ്ലാനി തന്റെ സഹപാഠികളായ സഭാവിരുദ്ധ വൈദികർക്ക് വേണ്ടി നിലനിന്നിരുന്നത്. സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ ചെയർമാൻ എന്ന നിലയിലേക്ക് തുടക്കത്തിൽ തന്നെ ഉയർന്നു വന്ന മാർ പാമ്പ്ലാനി പിന്നീട് സഭയുടെ അധികാര കേന്ദ്രങ്ങൾ ഓരോന്നായി വളരെ പെട്ടെന്ന് പിടിച്ചെടുക്കുകയായിരുന്നു. എറണാകുളം വൈദിക കലാപത്തിന് പിന്നിൽ കുറെ കാലം പ്രവർത്തിച്ചിരുന്ന മാർ പാമ്പ്ലാനി പിന്നീട് വൈദിക ലഹളയുടെ നേതൃസ്ഥാനത്തേക്ക് എത്തിയതാണ് എപ്പിസ്കോപ്പൽ വികാരി ജനറൽ സ്ഥാനം പിടിച്ചെടുത്തുകൊണ്ട് നടത്തിയ നീക്കം. ആഗോള catholic സഭയുടെ ചരിത്രത്തിൽ നാളിതുവരെ കേട്ട് കേൾവി പോലുമില്ലാത്ത തരത്തിൽ സഭയുടെ നിയമ സംവിധാനത്തെ ആകെ വെല്ലുവിളിക്കുന്ന മാർ പാമ്പ്ലാനി ആഗോള സഭയുടെ രണ്ടാമത്തെ വലിയ വ്യക്തിസഭയായ സീറോ മലബാർ സഭയിൽ സൂപ്പർ മെത്രാപ്പൊലിത്ത ചമയുകയാണ്. തന്റെ കിങ്കരന്മാരെ അഥവാ തന്റെ സഹപാഠികളെ സഭയുടെ താക്കോൽ സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് മാർ പാമ്പ്ലാനി സൂപ്പർ മെത്രാപ്പൊലിത്ത ചമയുമ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ചില കിങ്കരന്മാർ എവിടെയൊക്കെ നിൽക്കുന്നുവെന്ന് കൂടി നാം പരിശോധിക്കണം. റവറൻ ഡോക്ടർ എബ്രാഹിം കാവിൽ പെരീടം മാർ പാമ്പ്ലാനി എപ്പിസ്കോപ്പൽ അധികാരമേറ്റെടുത്ത് ഏറെ താമസിയാതെയാണ് കാവിൽ പുരയിടം സീറോ മലബാർ സഭയുടെ കൂരിയയിലേക്ക് വൈസ് ചാൻസലർ പദവിയിലെത്തിയത്. സഭയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടുകേൾവി പോലുമില്ലാത്ത തരത്തിൽ സഭയുടെ ചാൻസലർ സ്ഥാനത്തെത്തിയ വ്യക്തി കൂടിയാണ് ഡോക്ടർ കാവിൽ പുരയിടം. മാർ പാമ്പ്ലാനി എങ്ങനെയാണോ സഭയിൽ സൂപ്പർ മെത്രാപ്പോലിത്ത ചമയുന്നത്, അതേപോലെ വളരെ ആസൂത്രിതമായി കാവിൽ പുരയിടത്തെ സൂപ്പർ അധികാര കേന്ദ്രമാക്കി. MarGeorgeAlanchery വലിയ മെത്രാപ്പോലിത്തയുടെ രാജിയിലേക്ക് നടത്തിയ അട്ടിമറിക്ക് കാവിൽപുരയിടമാണ് മാർ പാമ്പ്ലാനിക്ക് വേണ്ടി നിന്നത് എന്നതും ചരിത്രം രേഖപ്പെടുത്തുന്നു. Catholic Congress global director Father Philip Kaviyil സീറോ മലബാർ സഭയിലെ അൽമായ സംഘടന എന്ന് വെപ്പുള്ള catholic കോൺഗ്രസിന്റെ ഡയറക്ടർ സ്ഥാനത്തേക്ക് വളരെ പെട്ടെന്നാണ് തന്റെ വൈദിക ജീവിതത്തിന്റെ മുക്കാൽ പങ്കും കേരളത്തിന് വെളിയിൽ, അതും ഭൂഖണ്ഡത്തിന് പുറത്ത് ജർമ്മനിയിൽ ജോലി ചെയ്തിരുന്ന ഫാദർ ഫിലിപ്പ് കവിയിൽ വളരെ പെട്ടെന്നെത്തിയത്. അഖില കേരള catholic Congress A K C C catholic Congress global എന്ന പേരിൽ പരിവർത്തനം സംഭവിക്കുമ്പോൾ അദ്ദേഹം ഏഷ്യ ഭൂഖണ്ഡത്തിൽ പോലുമില്ല എന്നതാണ് സത്യം. ഏതായാലും വനവാസത്തിന് ശേഷം ജർമ്മനിയിൽ നിന്നെത്തിയ ഫാദർ കവിയിൽ വളരെ പെട്ടെന്നാണ് catholic കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടറാകുന്ന കാഴ്ച നാം കണ്ടു. മാർ പാംപ്ലാനിയുടെ സഹപാഠിയാണെന്നുള്ളതായിരുന്നു യോഗ്യത. ഫാദർ ജോയ്സ് കൈതക്കോട്ടിൽ ErnakulamAngamaly അതിരൂപതയുടെ എപ്പിസ്കോപ്പൽ വികാരി ജനറൽ സ്ഥാനത്തേക്കുള്ള തന്റെ പട്ടാഭിഷേകത്തിന് കോപ്പുകൂട്ടുവാൻ അങ്കമാലിയിൽ പന്തലിട്ട് നിരാഹാരം നടത്തിയ വൈദികനായിരുന്നു ErnakulamAngamaly അതിരൂപതയിലെ സൂനഹദോസ് വിരുദ്ധരുടെ എക്കാലത്തെയും ചാലകശക്തിയായിരുന്ന ഫാദർ ജോയ്സ് കൈതക്കോട്ടിൽ. കാൽ നൂറ്റാണ്ടിലേറെയായി സഭയുടെ സത്വത്തെ തകർക്കുവാൻ മാർ പാറേക്കാട്ടിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഈ തലമുറയിലെ നേതാവ് കൂടിയാണ് ഫാദർ ജോയ്സ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ പ്രോഗ്രാമുകൾ മാർ പാമ്പ്ലാനി മാസങ്ങൾക്ക് മുമ്പ് ഇരുപത് ദിവസത്തേക്ക് മാറ്റിവെച്ച് തന്റെ പട്ടാഭിഷേകത്തിന് അരങ്ങൊരുക്കുവാൻ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി അങ്കമാലി തെരുവിൽ പന്തലിട്ട് നിരാഹാരമിരുന്ന് അതേസമയം തന്നെ ചില കിങ്കരന്മാരായ വൈദികരെ ഉപയോഗിച്ച് അതിരൂപത ആസ്ഥാനം പിടിച്ചടക്കിയതും ചരിത്രം. സമരപ്പന്തലിൽ നിന്നും വളരെ പെട്ടെന്ന് ഒരു ബാക്ക് പാക്ക് ബാഗുമായി ഓടിയെത്തി ErnakulamAngamaly അതിരൂപതയുടെ മുമ്പിൽ പത്രക്കാരോട് നടത്തിയ അട്ടഹാസങ്ങൾ ഇന്നും ആരും മറന്നിട്ടില്ല. മാർ പാമ്പ്ലാനി എപ്പിസ്കോപ്പൽ വികാരി ജനറൽ സ്ഥാനത്ത് ഏറ്റെടുത്ത് നടത്തിയ പട്ടാഭിഷേകത്തിന് ശേഷം നടത്തിയ ഒത്തുതീർപ്പുകളുടെ നാടകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. Reverend doctor Jimmy Poochakkattu Ernakulam Angamaly അതിരൂപതയുടെ ഇപ്പോഴത്തെ pro proto syncellus reverend doctor Jimmy Poochakkattu Mar പാംപ്ലാനിയുടെ സഹപാഠിയാണ്. സീറോ മലബാർ സഭയുടെ സത്വത്തെ തകർക്കുവാൻ എറണാകുളം സൂനഹദോസ് വിരുദ്ധർ പടപ്പുറപ്പാട് ആരംഭിച്ച കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ സഭയുടെ വക്താവും സഭയുടെ മതബോധന കമ്മീഷന്റെ സെക്രട്ടറിയുമായിരുന്നു ഫാദർ ജിമ്മി. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ MarGeorgeAlanchery പിതാവിനെതിരെ സാമൂഹ്യ വിരുദ്ധരായ എറണാകുളത്തെ സൂനഹദോസ് വിരുദ്ധ വൈദികർ ആരോപണവുമായി അഥവാ കള്ളക്കേസുമായി രംഗത്ത് വന്നപ്പോൾ നിശബ്ദത പാലിച്ചിരുന്ന ആളാണ് അന്നത്തെ സഭാ വക്താവ് ഫാദർ ജിമ്മി പൂച്ചക്കാട്ട്. അക്കാലത്ത് എപ്പിസ്കോപ്പൽ അധികാരം പിടിച്ചെടുക്കുവാൻ പണികൾ ആരംഭിച്ചിരുന്ന മാർ പാംപ്ലാനിയുടെ എറണാകുളത്തെ ഏജന്റായിരുന്നു ഫാദർ ജിമ്മി പൂച്ചക്കാട്ടെന്ന് വിലയിരുത്തിയാലും അധികമാവില്ല.
ഫാദർ ജിമ്മി പൂച്ചക്കാട്ട് ഒഴിഞ്ഞ വക്താവ് സ്ഥാനത്തേക്ക് സഭയിൽ മീഡിയ കമ്മീഷൻ രൂപീകരിച്ച് അതിന്റെ ചെയർമാനായി മാർ പാമ്പ്ലാനി എത്തുകയും കാവിൽപുരയിടം വക്താവായതുമാണ് പിന്നത്തെ ചരിത്രം. എലിയെ പിടിക്കാൻ പൂച്ച പതുങ്ങുന്നത് പോലെ തന്റെ സഹപാഠിയായ മാർ പാമ്പ്ലാനി സഹായമെത്രാനായതോടുകൂടി കുപ്പായ മോഹവുമായി ഉൾവലിഞ്ഞ ഫാദർ ജിമ്മി പൂച്ചക്കാട്ട് അങ്കമാലി ബസിലിക്കയുടെ റെക്ടറായും പിന്നീട് ernakulam angamaly അതിരൂപതയുടെ മൈനർ സെമിനാരിയുടെ റെക്ടറായും പ്രവർത്തിച്ച ശേഷമാണ് ഇപ്പോൾ തന്റെ സഹപാഠിയായ മാർ പാമ്പ്ലാനി എപ്പിസ്കോപ്പൽ വികാരി ജനറൽ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ അതിരൂപതയുടെ പ്രോ പ്രോട്ടോ സെഞ്ചുലൂസായി എത്തപ്പെട്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ernakulam angamaly അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മാർ ബോസ്കോ പുത്തൂർ പിതാവിനെ ആക്രമിച്ച പ്രതികളെ രക്ഷിക്കുവാൻ ആദ്യ കേസ് കൊടുത്ത ഫാദർ പൂച്ചക്കാടിന്റെ നാടകം ആരും മറക്കരുത്. സെമിനാരിയിലെ തന്റെ സീനിയറും ജൂനിയറുമായി പഠിച്ച സഹപാഠികൾക്ക് വേണ്ടി മാർ പാമ്പ്ലാനി എറണാകുളത്ത് നടത്തിയിട്ടുള്ള നേർകെട്ട പ്രവർത്തനങ്ങളുടെ ചരിത്രം എഴുതുന്നത് വലിയ ടാസ്ക് തന്നെയായിരിക്കും. ചിലതൊക്കെ പറയാതിരിക്കാനും പറ്റില്ലല്ലോ. തന്റെ സഹപാഠികളിൽ കുറെ പേരെയെങ്കിലും എപ്പിസ്കോപ്പൽ അധികാര കേന്ദ്രത്തിന്റെ ഭാഗമാക്കുവാൻ മാർ പാമ്പ്ലാനി കിണഞ്ഞ് പരിശ്രമിക്കുന്നു എന്നതാണ് സത്യം. അദ്ദേഹത്തിന്റെ പാണർമാർ പറയുന്നത് പോലെ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ പിടിപാടുള്ള രൂപതകൾ സമാന്തര രൂപതകളായി തലശ്ശേരിക്കുള്ളപ്പോൾ ഓഫറുകളുടെ പെരുമഴക്കാലം തുടരുകയും ചെയ്യും. ആഗോള സഭയുടെ ചരിത്രത്തിൽ ഇന്നുവരെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ എപ്പിസ്കോപ്പൽ അധികാരത്തെ പിടിച്ചെടുക്കുകയും തന്റെ സാർത്ഥതയ്ക്ക് വേണ്ടി സഭയുടെ സംവിധാനത്തെ തന്നെ വ്യഭിചരിക്കുകയും ചെയ്തിട്ടുള്ള ചരിത്രം ആരെങ്കിലും രേഖപ്പെടുത്തിയാൽ അതിൽ ഒന്നാം സ്ഥാനം മാർ പാംപ്ലാനിക്കായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ernakulam angamaly അതിരൂപതയുടെ എപ്പിസ്കോപ്പൽ വികാരി ജനറൽ സ്ഥാനത്തേക്ക് എത്തിയ മാർ പാംപ്ലാനിയുടെ യാത്ര വളരെ ആസൂത്രിതമായിരുന്നു. അത്തരം യാത്രയ്ക്ക് എല്ലാത്തരം ഘടകങ്ങളെയും എല്ലാത്തരം സഭാവിരുദ്ധരെയും തന്റെ ഭാഗത്തേക്ക് ചേർത്ത് നിർത്തുന്നതിലെ മാർ പാംപ്ലാനിയുടെ പ്രവർത്തന ചരിത്രം അത് രാജ്യവിരുദ്ധവും സഭാവിരുദ്ധവുമാണെന്നതാണ് യാഥാർത്ഥ്യം. ernakulam angamaly അതിരൂപതയുടെ എപ്പിസ്കോപ്പൽ വികാരി സ്ഥാനത്ത് തുടർന്നുകൊണ്ട് സഭയിലെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന MarGeorgeAlanchery പിതാവിനെ കൊടുക്കുവാൻ കേരള സഭയിലെ എറണാകുളം മെത്രാന്മാരെ കൂടി ചേർത്തുകൊണ്ട് ഒരു വിഭാഗം സാമൂഹ്യ വിരുദ്ധ വൈദികരോട് ചേർന്ന് സീറോ മലബാർ സഭയിലെ അങ്കുലി പരിമിതമായ ചില മെത്രാന്മാരും ചേർന്ന് ഉണ്ടാക്കിയ വ്യാജരേഖ കേസ് ഒരു ബൂമറിങ്ങായി എറണാകുളത്ത് സൂനഹദോസ് വിരുദ്ധ വൈദികരുടെ തലയ്ക്ക് മീതെ വാളായി നിൽക്കുകയാണ്. ഡയറക്റ്റായി തെളിവുകളുള്ള കേസിൽ തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വൈദികർ ശിക്ഷിക്കപ്പെടുമെന്നുള്ള ഉറപ്പുള്ളപ്പോൾ വ്യാജരേഖ കേസ് സെറ്റിൽ ചെയ്യുവാൻ മാർ പാമ്പ്ലാനി നിരന്തര പരിശ്രമത്തിലാണുള്ളത്. ഗവൺമെന്റ് പ്രോസിക്യൂഷൻ കൈകാര്യം ചെയ്യുന്ന കേസിൽ ഈ അടുത്ത കാലത്തുണ്ടായ അവസരവാദി നിലപാടിന്റെ സെറ്റിൽമെന്റിന്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങളിലും ചില സെറ്റിൽമെന്റ് ഉണ്ടാക്കുവാനുള്ള നാടകമാണോ മാർ പാമ്പ്ലാനി നടത്തുന്നു എന്നതാണ് സംശയം. അത്തരം സാഹചര്യം ഉരുത്തിരിഞ്ഞാൽ സീറോ മലബാർ സഭയെ മാത്രമല്ല കേരള കത്തോലിക്ക മെത്രാൻ സമിതിയെ കൂടി മാർ പാമ്പ്ലാനി വഞ്ചിക്കുകയായിരിക്കും ചെയ്യുക. സീറോ മലബാർ സഭയുടെ അഭിവന്ദ്യ പിതാക്കന്മാരെ, നിങ്ങളുടെ സംഗതാത്മകതയുടെ ഭാഗമായ സൂപ്പർ മെത്രാപ്പോലിത്ത ചമയുന്ന മാർ ജോസഫ് പാമ്പ്ലാനി സീറോ മലബാർ സഭയുടെ അന്തകൻ മാത്രമല്ല കേരള സഭയുടെ അന്തകനായി മാറുന്ന കാഴ്ചയാണ് വ്യാജരേഖ കേസ് സെറ്റിൽ ചെയ്യുവാൻ നടത്തുന്ന കള്ളക്കളികളിലൂടെ പുറത്തു വരുന്നത്. അത്തരം കളികൾ കളിക്കേണ്ടത് മാർ പാംപ്ലാനിയുടെ കരാറിന്റെ ഭാഗമാണ്. കരാർ പൂർത്തിയാക്കുവാൻ നിങ്ങളുടെ മുമ്പിൽ ഈ സിനഡിൽ ചില നാടകങ്ങളുമായി എപ്പിസ്കോപ്പൽ വികാരി ജനറൽ സ്ഥാനത്ത് തുടരുവാനുള്ള അവതരണങ്ങൾ ഉണ്ടാകും. വിവേകത്തോടുകൂടി ഈ സിനഡിലെങ്കിലും അഭിവന്ദ്യ പിതാക്കന്മാർ പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ErnakulamAngamaly അതിരൂപതയിൽ താൻ വിശ്വസിച്ച ചിലരെങ്കിലും അദ്ദേഹത്തെ ചതിച്ചു എന്നുള്ള വാദവുമായി മാർ പാമ്പ്ലാനി ഒരുപക്ഷെ സിനഡിൽ എത്തിയേക്കാം. എറണാകുളത്തെ സൂനോദോസ് വിരുദ്ധ സാമൂഹ്യ വിരുദ്ധർ ചതിയന്മാരാണ് എന്ന് കാലം എത്രയോ പ്രാവശ്യം തെളിയിച്ചതാണ്. വീണ്ടും ചതിയുടെ കഥയുമായി തന്റെ ഗൂഢാലോചനയുടെ ഭാഗമായ കോൺട്രാക്ട് നിലനിർത്തുവാൻ മാർ പാമ്പ്ലാനി സിനഡിൽ അദ്ദേഹം പരിശീലിപ്പിച്ചു വച്ചിരിക്കുന്ന നാടകത്തിന്റെ അവതരണത്തിന്റെ കഴിവിൽ മതിമറന്ന് അഭിവന്ദ്യ പിതാക്കന്മാർ വീണു പോകരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സൂപ്പർ മെത്രാപ്പോലീത്ത എല്ലായിടത്തും തനിക്ക് വേണ്ടി പാണന്മാരെ സൃഷ്ടിച്ചാണ് പോകുന്നത്. സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷന്റെ സെക്രട്ടറിയും തലശ്ശേരിക്കാരനാണ്. എല്ലായിടത്തും തന്റെ ശിങ്കിടികളെ സൃഷ്ടിച്ചുകൊണ്ടുള്ള വളരെ ആസൂത്രിതമായ നീക്കം സൂപ്പർ മെത്രാപ്പൊലീത്ത നടത്തുമ്പോൾ വ്യാജരേഖ കേസ് സെറ്റിൽ ചെയ്ത് തന്റെ കോൺട്രാക്ട് പൂർത്തീകരിക്കുന്നത് വരെ തുടരുമോ? സീറോ മലബാർ സഭയുടെ ആരാധന ക്രമ ഏകീകരണം തകർത്ത സീറോ മലബാർ സഭയുടെ സൂപ്പർ മെത്രാപ്പൊലീത്ത കളികൾ തുടരുമോ? സീറോ മലബാർ സഭയുടെ പിതാക്കന്മാർ പാമ്പിനെ പോലെ നിഷ്കളങ്കത തുടരുമോ? അതോ സർപ്പത്തെ പോലെ വിവേകം കാണിക്കുമോ എന്ന് ചരിത്രം രേഖപ്പെടുത്തട്ടെ.